ഏവർക്കും Edu-well Education Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിൽ ബൈഫർഗേഷൻ ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. ഇംഗ്ലീഷ് സബ്ജക്റ്റ് കോഡ് 302. ടോട്ടൽ 36 ചാപ്റ്റേഴ്സാണ് ഇംഗ്ലീഷിൽ വരുന്നത്. അതിൽ പബ്ലിക് എക്സാമിനേഷന് വരുന്നത് 22 ചാപ്റ്റേഴ്സ് മാത്രമാണ്. അപ്പോൾ ഈ 22 ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ച് പരീക്ഷയ്ക്ക് പോയാൽ മതിയാവും. നമുക്ക് നോക്കാം ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നതെന്ന് നോക്കാം. Chapter 6 my grandmother's house, chapter 7 reading with understanding, chapter 8 a case of suspicion, അതുപോലെ തന്നെ chapter 9 my son will not be a beggar, chapter 10 where the mind is without fear, chapter 12 if I were you, അതുപോലെ തന്നെ chapter 13 the tiger in the tunnel, chapter 14 the road not taken, chapter 16 I must know the truth, chapter 17 India her past and future, chapter 18 night of the scorpion, chapter 21 reading with understanding, chapter 23 reading with understanding, chapter 24 reading with understanding. അതുപോലെ തന്നെ ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്ന് വരുന്നത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഓപ്ഷണൽ മൊഡ്യൂൾ എയും ഉണ്ട്, അതുപോലെ തന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ ബിയും ഉണ്ട്. ഓപ്ഷണൽ മൊഡ്യൂൾ എയിൽ നിന്ന് വരുന്ന chapters chapter 26 the reception desk and you, അതുപോലെ തന്നെ chapter 27 managing the telephone, chapter 28 analysing turns in the telephone, അതുപോലെ തന്നെ chapter 29 controlling strategies and outgoing calls. പിന്നെ ഓപ്ഷൻ മൊഡ്യൂൾ ബിയിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരുന്നു എന്ന് നമുക്ക് നോക്കാം. 26-ാമത്തെ chapter face to the face communication in business, chapter 28 writing emails, chapter 29 writing reports, chapter 31 appearing for an interview. ഇത്രയും ചാപ്റ്റേഴ്സാണ് ഓപ്ഷണൽ മൊഡ്യൂളിൽ വരുന്നത്. അതിൽ ഏത് ഓപ്ഷണൽ മൊഡ്യൂൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ടോട്ടൽ 22 ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഈ ഇംഗ്ലീഷിന്റെ ട്യൂഷൻ അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളുടെ ട്യൂഷൻ ഓരോ വിദ്യാർത്ഥികൾക്കും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ Edu-well Education Centre contact ചെയ്യാവുന്നതാണ്. മൊബൈൽ ആപ്പ് വഴിയോ ഡയറക്റ്റ് ക്ലാസ്സുകളോ Edu-well Education Centre നിന്ന് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.